മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം.പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് മണപ്പള്ളിയിൽ സ്വീകരണം നൽകി. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന വ്യാപക വിപത്താണ് എന്ന സത്യം ഞാൻ മനസ്സിലാക്കുന്നു.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം എന്ന സന്ദേശമുയർത്തി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം.പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്കാണ് തഴവ മണപ്പള്ളിയിൽ സ്വീകരണം നൽകിയത്. ബഹുമാനം ചോദിച്ചു വാങ്ങാനുള്ളതല്ലെന്നും ജനങ്ങൾ അറിഞ്ഞുകൊടുക്കേണ്ടതാണെന്നും ജെബി മേത്തർ എം.പി പറഞ്ഞു.
മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീ പിണറായി വിജയൻ ഒരക്ഷരം ഇതുവരെയും മിണ്ടിയിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. കൊലപാതകങ്ങളുടെ കേന്ദ്രങ്ങളായി കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകൾ മാറുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിനെതിരെയൊക്കെ തന്നെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്, നമ്മൾ പ്രതിഷേധിക്കുന്നത്. ആരോഗ്യ മേഖലയുടെ തകർച്ച, തിരുവനന്തപുരത്തെ ഡോക്ടർ നടത്തിയ വെളിപ്പെടുത്തൽ, ഇതെല്ലാം കഴിഞ്ഞിപ്പോൾ നമ്മൾ കാണുന്നത് ഗവൺമെന്റ് ഒരു സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. എന്താണ് ആ സർക്കുലർ? ആ സർക്കുലറിൽ പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അഭിസംബോധന ചെയ്യുന്നതിന് മുമ്പ് ബഹു എന്ന് എല്ലാത്തിലും എഴുതണമെന്നാണ്. ഇങ്ങനെ ഇത്രയും നാണം കെട്ട ഒരു ഭരണകൂടം, നമ്മൾ ബഹുമാനം ചോദിച്ചു വാങ്ങേണ്ടതല്ല, അത് ജനങ്ങളും ആളുകളും അറിഞ്ഞു നൽകേണ്ടതാണ് എന്നുള്ള തിരിച്ചറിവ് പോലും ഇല്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ബഹുമാനപ്പെട്ട എന്ന് വിശേഷിപ്പിക്കണമെന്ന് പറയേണ്ടി വരുന്ന ഗതികേടിലേക്ക് പോലും ഈ ഭരണകൂടം മാറിയിരിക്കുന്നു.
കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യ രാജ്യം ഭരിക്കുന്ന മതത്തിന്റെയും ജാതിയുടെയും പേരില് ഭാരതാംബയുടെ മക്കളെ ഭിന്നിപ്പിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ജനവിരുദ്ധ ഗവൺമെന്റിനെതിരെയുള്ള പോരാട്ടമാണ്. അതിനും അപ്പുറത്തേക്ക് ലഹരി എന്ന മാഫിയയെ കേരളത്തില് എല്ലായിടത്തും വ്യാപിപ്പിച്ച പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള പോരാട്ടം. ഞാൻ അടക്കമുള്ള അമ്മമാർ, സത്യം പറഞ്ഞ മലപ്പുറത്തൊരമ്മ സങ്കടത്തോടെ നെഞ്ചുപൊട്ടി പറഞ്ഞ വാക്കുകൾ ഇന്നും നമ്മുടെയൊക്കെ കാതുകളിൽ പ്രതിധ്വനിക്കുകയാണ്. എന്റെ മകൻ പുറത്തു പോയിട്ട് വൈകുന്നേരം വരുമ്പോ കതക് തുറന്നു കൊടുക്കാൻ എനിക്ക് ഭയമാണ്. കാരണം അവൻ മകനായല്ല വരുന്നത്. അത്രമേൽ ഭയപ്പെടുന്ന, ഓരോ ദിവസവും പത്രമെടുത്ത് നോക്കിയാൽ അച്ഛനെ കൊന്നു തല്ലുന്ന മകൻ, അമ്മയെ ഉപദ്രവിക്കുന്ന മകൻ, മകളെ ഉപദ്രവിക്കുന്ന അച്ഛൻ, അങ്ങനെ ഈ കുടുംബ ബന്ധങ്ങളുടെയും സാമൂഹ്യ ബന്ധങ്ങളുടെയും ഇഴയടുപ്പങ്ങൾ ഏതുമില്ലാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ഈ സമൂഹത്തെ മുച്ചൂടും മുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാഫിയയ്ക്ക് വേരുറപ്പിക്കാൻ അവസരം കൊടുത്തത് സംസ്ഥാനത്തെ എക്സൈസും പോലീസും അടക്കമുള്ള അധികാരികളാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നല്ലേ?
മഹിളാ കോൺഗ്രസ് തഴവ മണ്ഡലം പ്രസിഡന്റ് ഷീബ ബിനു അധ്യക്ഷത വഹിച്ചു. സി.ആർ. മഹേഷ് എംഎൽഎ മുഖ്യാതിഥിയായി. മായ സുരേഷ്, തഴവ ബിജു, തുളസീധരൻ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. മണപ്പള്ളി ചന്തയിൽ നിന്നും ഘോഷയാത്രയായാണ് സാഹസയാത്രയെ സ്വീകരിച്ചത്.
മാരുടെ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം.പി നയിക്കുന്ന മഹിളാ സാഹസ കേരള യാത്ര.
News bureau, Thazhava.